പ്രിയപ്പെട്ടവരെ നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും തൊഴിൽദായകമായ എളുപ്പത്തിൽ ചെയ്യാനുള്ള മനോഹരമായ ഒരു കോഴ്സാണ് എം എ സോഷ്യോളജിയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജിയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജിയും തമ്മിൽ ഞാൻ ഒന്ന് താരതമ്യപ്പെടുത്തുകയാണ് ഇഗ്നോയിലെ എം എ സോഷ്യോളജി ഫസ്റ്റ് ഇയറിന് നാല് പേപ്പർ സെക്കൻഡ് ഇയറിന്റെ നാല് പേപ്പർ മൊത്തം എട്ട് പേപ്പർ രണ്ട് ക്രെഡിറ്റിൽ വളരെ എളുപ്പത്തിൽ പാസ് ഞാൻ ഗ്യാരണ്ടി പക്ഷേ പുതിയതായി ആരംഭിച്ച ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബി എ സോഷ്യോളജിക്ക് എം എ സോഷ്യോളജിക്ക് വളരെ കട്ടിയായിട്ടുള്ള സിലബസ് ആണ് തന്നിരിക്കുന്നത് നമുക്ക് ഏറെ ആദരവുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് അതിന്റെ സൈറ്റിൽ പോയി നോക്കാം ഡബ്ല്യു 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 ഡോട്ട് എസ് ജി ഓ യു ഡോട്ട് എ സി ഡോട്ട് ഐ എൻ ഇഗ്നോയുടെ അതേ പാറ്റേണിലാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉള്ളത് ഇഗ്നോയുടെ സൈറ്റ് പോലെ തന്നെ ഗംഭീരമാണ് ശ്രീ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ട്രക്ചറിൽ വളരെ നല്ലതാണ് എങ്കിലും പക്ഷെ അതിന്റെ അസുഖം നടക്കുന്നത് ഇവിടെ അഡ്മിഷൻ എന്നുള്ളതിൽ നമുക്ക് കൃത്യമായി പോയാൽ മനസ്സിലാക്കാവുന്ന സംഗതി ന്യൂ അഡ്മിഷൻസ് ആർ ഓപ്പൺ എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാം ന്യൂ അഡ്മിഷൻ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ന്യൂ അഡ്മിഷൻസ് ഒക്ടോബർ ഇരുപത്തെ ബാച്ചിന്റെ കാര്യമാണ് ഈ പറയുന്നത് എങ്കിലും ഞാൻ അത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് കഴിഞ്ഞതാണല്ലോ കഴിഞ്ഞ ജൂലൈ ബാച്ചിന്റെ പുതിയ ജനുവരി ബാച്ചിന്റെ അതിന് അഡ്മിഷൻ ഇല്ല പക്ഷെ നിങ്ങൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട എന്നാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സിലബസ് എം എ സോഷ്യോളജിയുടെ സിലബസ് വളരെ വളരെ വാസ്റ്റ് ആണ് അപ്പൊ അത് കൃത്യമായി അത് വെറുതെ നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലത് പി ജി പ്രോഗ്രാമിലെ അഡ്മിഷൻ ഓപ്പൺ എന്നുള്ള ഇത് സത്യത്തിൽ അത് ക്ലോസ് ആണ് എങ്കിലും ഞാൻ അതിന്റെ അരിക്കുലം എന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം നോക്കൂ എസ് വൺ എന്ന് പറയുന്നതിൽ തന്നെ എത്ര പേപ്പറാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ൂന്ന് പേപ്പറിലൂടെ വേണം നമുക്ക് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജി പൂർത്തിയാക്കാൻ അതേ സന്ദർഭത്തിൽ ഇഗ്നോയുടെ എയർ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ നാലും നാലും എട്ട് പേപ്പറിൽ പരി പഠിച്ച് പൂർത്തിയാക്കാം ഇവിടെ ഓരോന്നിനും പ്രോജക്ടുകളുണ്ട് അപ്പൊ ഒരു സാധാരണഗതിയിൽ എളുപ്പത്തിൽ നല്ല ഒരു ഡിഗ്രി വേണം എന്ന് പറയും ഇഗ്നോ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ആണ് ഈ ഇരു പതിനാലെണ്ണം പരീക്ഷ എഴുതാൻ നമുക്ക് എത്ര സമയം പിടിക്കും അതിന്റെ അത്രയും ദിവസം റെഗുലറായിട്ട് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകളിലേക്ക് നമ്മൾ പോകണ്ടേ അപ്പൊ അതൊരു വലിയ ഇടങ്ങാറാണ് എന്ന് മനസ്സിലാക്കുക വലിയ ഇടങ്ങേറ് തന്നെയാണ് വലിയ വലിയ ഇടങ്ങേറ് തന്നെയാണ് പക്ഷെ നമുക്ക് ഇഗ്നോയിലെ കാര്യം വളരെ കൃത്യമായിട്ട് പറയാം എം എ സോഷ്യോളജി എന്ന് പറയുന്നത് ദ എം എ പ്രോഗ്രാം ഇൻ സോഷ്യോളജി ഈസ് ഡിസൈൻഡ് ടു പ്രൊവൈഡ് അഡ്വാൻസ്ഡ് സോഷ്യോളജിക്കൽ നോളജ് സാമൂഹ്യപരമായ സാമൂഹ്യ ശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് ഉയരങ്ങളിലേക്കുള്ളതും അതുപോലെ തന്നെ ലോകം മുഴുവനും പരന്നു കിടക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് റിമോട്ടിലുള്ള ഏരിയയിൽ അടക്കമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അഡ്വാൻസ്ഡ് കോൺസെപ്റ്റ്സ് ഓഫ് തിയറീസും റിസർച്ച് മെത്തേഡ്സും അതിന്റെ പേഴ്സ്പെക്ടീവ്സും സോഷ്യൽ ഇഷ്യൂസ് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റേറ്റ് ഓഫ് സോഷ്യോളജി ഇൻ ഇന്ത്യ എഡ്യൂക്കേഷൻ ട്രാൻസ് കമ്മ്യൂണിറ്റീസ് മൈഗ്രേഷൻ അർബണൈസേഷൻ ഡെവലപ്പ് ്മെന്റ് ഓഫ് ദ ലാർജസ്റ്റ് സെക്ഷൻ ഓഫ് ദ പോപ്പുലേഷൻ ആൻഡ് എമേജിംഗ് കൺസേൺസ് ഇൻ കണ്ടംപററി സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇഗ്നോ നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നത് നാല് പേപ്പർ പരീക്ഷ എഴുതിയാൽ എല്ലാം കിട്ടും പക്ഷെ അവിടെ ഓരോന്നും രണ്ട് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് രണ്ട് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് രണ്ട് ക്രെഡിറ്റ് സത്യത്തിൽ അങ്ങനെ കരിക്കുലം തയ്യാറാക്കിയ ആളുകൾക്ക് എന്താണ് വട്ടാണോ എന്നുള്ള ഒരു ചെറിയ സംശയം തോന്നി പോവുകയാണ് ഡിസിപ്ലിൻ കോർ എന്നും എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ പറയുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലെ ഇൻഫർമേഷൻ ആണ് കേട്ടോ മുഹമ്മദ് മുബാറക് മാസ്റ്റർ വെറുതെ പറയുന്നതല്ല അവിടെ രജിസ്ട്രേഷൻ ക്ലോസ്ഡ് ആണ് മാസ്റ്റർ ഓഫ് ആർട്സ് ഇൻ സോഷ്യോളജി എന്നുള്ളതിലാണ് ഞാൻ പറയുന്നത് രണ്ട് കൊല്ലം പഠിക്കാനുള്ളതിലാണ് ഇവിടെ എസ് വൺ വണ്ണിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ ഒന്നാമത്തെ സെമസ്റ്ററിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ രണ്ടാമത്തെ സെമസ്റ്ററിൽ അപ്പൊ പത്ത് പേപ്പർ ഫസ്റ്റ് ഇയർ പഠിക്കണം നമുക്കിവിടെ ഇഗ്നോയിലാണെങ്കിൽ ആകെ നമുക്ക് ഉള്ളത് നാല് പേപ്പർ മാത്രമേ ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ടതുള്ളൂ സോഷ്യോളജിക്കൽ തിയറീസ് ആൻഡ് കോൺസെപ്റ്റ്സ് എട്ട് ക്രെഡിറ്റ് റിസർച്ച് മെത്തേഡ്സ് ആൻഡ് മെത്തഡോളജീസ് എട്ട് ക്രെഡിറ്റ് സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ് എട്ട് ക്രെഡിറ്റ് സൊസൈറ്റി ഇൻ ഇന്ത്യ എട്ട് ക്രെഡിറ്റ് മറ്റേത് വേറെ ആർക്കൊക്കെ വേണ്ടിയോ എന്തൊക്കെയോ വേണ്ടിയോ തയ്യാറാക്കിയത് പോലെയാണ് അതിന്റെ അകത്തൊരു ഹിഡൻ അജണ്ട ഉള്ളത് പോലെ തോന്നുന്നു സെക്കൻഡ് ഇയറിലെ നമുക്ക് ഈ ആറ് എണ്ണത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് അഥവാ എട്ട് എണ്ണം ഉള്ള നാല് പേപ്പർ തിരഞ്ഞെടുത്താൽ മതി അങ്ങനെ ആകെ അറുപത്തിനാല് ക്രെഡിറ്റ് നമുക്ക് പൂർത്തിയാക്കാം ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മൊത്തം അറുപത്തിനാല് ക്രെഡിറ്റ് തന്നെയാണ് പക്ഷെ അത് രണ്ട് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് രണ്ട് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി വലിച്ചു പോവുകയാണ് തേർഡ് സെമസ്റ്ററിൽ നോക്കൂ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ ഉണ്ട് ഫോർത്ത് സെമിസ്റ്ററില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചുരുക്കത്തിൽ അഞ്ച് വച്ച് നാല് ഇരുപത് പേപ്പറാണ് നമുക്ക് ഇവിടെ പഠിക്കേണ്ടി വരുന്നത് സുഹൃത്തുക്കളെ നാല് പേപ്പർ പഠി നാലും നാലും എട്ട് പേപ്പർ പഠിക്കേണ്ട സ്ഥാനത്ത് ഇരുപത് ോയുടെയും സോ ഇതിന്റെയും ഫീസ് സ്ട്രക്ചർ നമുക്ക് നോക്കാം ഓരോ സെമസ്റ്റർ ഫസ്റ്റ് സെമസ്റ്ററിന് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് സെക്കൻഡ് സെമസ്റ്ററിലെ മൂവായിരത്തി നാനൂറ് ഓരോ സെമസ്റ്ററും രണ്ട് മുതൽ നാല് വരെ അപ്പൊ നമുക്ക് ഇത് കൂട്ടിയാൽ തന്നെ എത്ര വരുന്നുണ്ട് ഏഴായിരം എട്ടായിരം രൂപ എട്ടായിരം എട്ടായിരം പതിനാറായിരം രൂപ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വരുന്നു മറ്റതാണെങ്കിൽ നമുക്ക് ആകെ പതിനയ്യായിരം രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയർ ും ചേർന്ന് പതിനയ്യായിരം രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ ഇവിടെ ഒരു കൊല്ലം <test> ീ പറഞ്ഞ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായി നമുക്ക് ഓരോ സെമസ്റ്ററിനും ഫീസ് കൊടുക്കേണ്ടതുണ്ട് ഇഗ്നോ ആണ് എന്തുകൊണ്ടും നമുക്ക് ഏറ്റവും നല്ലത് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാം വളരെ നാമമാത്രമായ ഫീസില് ഏറ്റവും നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്നു മാത്രമല്ല ഇതിൽ ഇഗ്നോ നൽകുന്ന ചില കോൺസെപ്റ്റ് ഉണ്ട് സോഷ്യോളജിക്കൽ തിയറീസ് കോൺസെപ്റ്റ്സ് ആൻഡ് മെത്തേഡ്സ് അപ്ലൈഡ് ടു കോംപ്രിഹെൻഡ് ദീസ് പ്രോസസ്സ് social process and they are interlinked with the global, regional and local manifestations, issues involved in the process of development, socio-cultural dynamics of diaspora and transitional communities, religion and uh, uh, related issues, education, urbanization, globalization and other uh, സച്ച് അദർ സോഷ്യൽ പ്രോസസസ് ആണ് നമുക്ക് ഇഗ്നോയിലൂടെ പഠിക്കുന്നത് എല്ലാ പി ജിയും നമ്മൾ ഇംഗ്ലീഷിലെ പരീക്ഷ എഴുതാൻ പറ്റുകയുള്ളൂ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഇംഗ്ലീഷിലെ നമുക്ക് എഴുതാൻ പറ്റുകയുള്ളൂ മലയാളത്തിൽ എഴുതാൻ പറ്റില്ല അപ്പൊ ഏതാണ് നല്ലത് ഇരുപത് പേപ്പർ വേണം വേണമെന്ന് താങ്കൾക്ക് നിർബന്ധമുണ്ടോ ഇത് ഞാൻ പറയുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലെ ഇൻഫർമേഷൻ ആണ് നിങ്ങൾക്ക് ഈ തരുന്നത് അത് അങ്ങനെ വിശാലമായിട്ട് നമുക്ക് പോ പേപ്പർ പഠിക്കേണ്ടതുണ്ടോ അതോ നമുക്ക് ഈ നാലും നാലും എട്ട് പേപ്പർ പഠിച്ച് മനോഹരമായ ഒരു പി ജി എടുക്കുകയാണോ നല്ലത് താങ്കൾക്ക് വിട്ടുതരുന്നു താങ്കളാണ് അൺക്രൗണ്ടഡ് അൺഗ്രൗണ്ടിങ് താങ്കൾ തീരുമാനിക്കുക ഞാനാണ് ഈ റോളിലെങ്കിൽ ഞാൻ ഇഗ്നോയെ മാത്രമേ സെലക്ട് ചെയ്യുകയുള്ളൂ കാരണം എനിക്ക് ഒരുപാട് മറ്റു പണികളുണ്ട് ഇത് മാത്രമല്ലല്ലോ വേറെ ഒരുപാട് അഞ്ച് പി ജി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം എടുത്ത് കുടുങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാരണം എന്താ അനാവശ്യമായിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ പിഴ ഈടാക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി അസൈൻമെന്റ് വയ്ക്കാനുള്ള അധികാരം സ്റ്റുഡന്റിനാണ് എപ്പോഴാണ് ഞാൻ പരീക്ഷ എഴുതേണ്ടത് എപ്പോഴാണ് ഞാൻ അസൈൻമെന്റ് ആ സമയത്തിനുള്ളിൽ വെക്കാനുള്ളതാണ് ഇത് ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ അസൈൻമെന്റ് വച്ചില്ലെങ്കിൽ അടുത്ത അസൈൻമെന്റ് എപ്പോ വെക്കുമ്പോഴും ഫൈന് മുന്നൂറ്റമ്പത് രൂപ ഓരോ അസൈൻമെന്റിനും കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കൊള്ള സംഘമല്ലേ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഗംഭീര യൂണിവേഴ്സിറ്റിയാണ് തത്വത്തിൽ അത് വളരെ നല്ലതാണ് പക്ഷെ അതിന്റെ അകത്തുള്ള കുറച്ച് ഉദ്യോഗസ്ഥർ താഴെത്തട്ട് മുതൽ അതിന്റെ ഏറ്റവും ടോപ്പിലുള്ള വൈസ് ചാൻസലർ വരെ അഞ്ചു പേർ യഥാർത്ഥത്തിലുള്ള പി എസ് സി പരീക്ഷ എഴുതി വരുന്ന ഉദ്യോഗസ്ഥരുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് വിവരാവകാശത്തിൽ ഒന്ന് ചോദിച്ചു നോക്കൂ എല്ലാവരും പല തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഉദ്യോഗസ്ഥരാണ് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് ഉദ്യോഗസ്ഥർ അവിടെ മഹത്തായ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലെ എൻ എസ് എസ് പ്രോഗ്രാം കോർഡിനേറ്റർ ആയിട്ടുണ്ടായിരുന്ന ഒരു നല്ല ഒരു അധ്യാപകൻ നല്ല ഒരു ഹയർ എഡ്യൂക്കേഷൻ ഒഫീഷ്യൽ അതിന്റെ അകത്ത് ഉണ്ട് എന്നുള്ളതാണ് ആകെ ഒരു ആശ്വാസം ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും പുഴുക്കുത്തുകൾ സ്ഥാപനത്തിന് മുരടിപ്പിക്കാൻ വേണ്ടി ഒരു ഒരു വേറെ ഏതൊക്കെയോ ഒരു അണ്ടർഗ്രൗണ്ട് വർക്കുകൾ നടക്കുന്നത് പോലെ നമുക്ക് അതിൽ മനസ്സിലാക്കാം അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുബാരക് മാസ്റ്റർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജിയെ റെക്കമെൻഡ് ചെയ്യുന്നില്ല സ്റ്റുഡന്റ് സെന്റേർഡ് ആണെങ്കിൽ സ്റ്റുഡന്റിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കേന്ദ്രീകരിച്ചിട്ട് ഇഗ്നോയിലെ എം എ ദ ബെസ്റ്റ് ദ ബെസ്റ്റ് ദ ബെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു എല്ലാ നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ നന്ദി നമസ്കാരം ജയ് ഹിന്ദ്